കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് SUCIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും ധർണയും നടത്തി. സ്ത്രീകളടക്കം നിരവധി പേർ പങ്കുചേർന്നു. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളെ കാണുവാൻ സന്ദർശകരെത്തുമ്പോൾ പ്രവേശന ഫീസിലടക്കം കൊള്ള നടത്തുന്ന സർക്കാർ പാവപ്പെട്ട രോഗികളെ അവഗണിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ 300 കോടി രൂപ ഇൻഷുറൻസ് ഇനത്തിൽ സർക്കാർ കൊടുക്കാനുണ്ട്. പല എന്താണ് സർജിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പല സ്ഥാപനങ്ങളും ആ ഉപകരണങ്ങളുടെ എന്താണ് നിർത്തിക്കൊണ്ടിരിക്കുകയാണത്. വിതരണം ചെയ്യുന്നത് നിർത്തി. കാരണം ഫണ്ട് കൊടുക്കുന്നില്ല. 300 കോടി രൂപ കൊടുക്കാൻ കിടക്കുക, ഓപ്പറേഷൻ മാറ്റിവെക്കുക. ഇവിടെ കുറച്ച് നല്ല ഡോക്ടർമാരുള്ളത് കൊണ്ട് അവര് കയ്യിൽ നിന്ന് പണമിട്ട് ചിലപ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇരിക്കുന്നത് എടുത്ത് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഞങ്ങള് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു സർവേ നടത്തി. നമുക്ക് SUCIയുടെ ഒരു സർവേ നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ 176 സ്റ്റാഫ് നഴ്സേ ഉള്ളൂ. 3000 കിടപ്പ് രോഗികൾ, 176 സ്റ്റാഫ് നഴ്സ് എങ്ങനെയാണ് പരിചരിക്കാൻ പറ്റുക? ഒരു ഡോക്ടർ 200-ഉം 300-ഉം രോഗികളെ പരിശോധിക്കുന്നു. എങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കാൻ സാധിക്കുക?
ഭരണകൂടത്തിന്റെ ധാർഷ്ട്യം നിർധന കുടുംബത്തിന്റെ അത്താണി ഇല്ലാതാക്കിയതായും മന്ത്രിമാർ അടക്കമുള്ളവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചതെന്നും SUCI നേതാക്കൾ പറഞ്ഞു.